കൊടുത്തിട്ടുണ്ടെങ്കിലും കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. കാര്യം അങ്ങനൊക്കെ ആണെങ്കിൽ തന്നെ മനുഷ്യൻ വളരെ വഴികേടി തരം ചെയ്യുന്നവനാണ്, തോയാനിയത്ത് പ്രവർത്തിക്കുന്ന ആളാ. ഇന്നൽ ഇൻസാന ലയത്ഗാ. എന്തേ കാരണം? അർറആഹു ഇസ്തഗ്നാ. കാരണം അതാണ്. അർറആഹു ഇസ്തഗ്നാ. അവൻ അവനെ കുറിച്ച് അഭിപ്രായപ്പെട്ടു, എന്ത് ഞാൻ വലിയ മുസ്തഗ്നിയാണ്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെന്ത് വെള്ളം മന്ത്രിച്ച് ഊതി കൊടുക്കണ്, എനിക്കെന്ത് നൂല് മന്ത്രിക്കണ്, എനിക്കെന്ത് ദിക്ർ, എന്താ അദ്ദാദ്, എന്ത് റാത്തീബ്, എനിക്കെന്ത് സുന്നി, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, അതൊക്കെ പഞ്ചൻ. എനിക്കെന്ത് റബീഉൽ അവ്വൽ നേർച്ച, എനിക്കെന്ത് മൗലൂദ്, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവൻ സ്വയം അഹങ്കരിക്കുക. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, അള്ളാഹു നാല് നേരം തിന്നാനും ഇട്ടുകൊടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിടന്നുറങ്ങാനൊരു വീടും ഒരു ചെറിയ വണ്ടിയും കൊടുത്തപ്പോ ചെറിയ ഒരു നാല് കണ്ട ഇംഗ്ലീഷ് നാല് ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പറയാനുള്ള കഴിവും കൊടുത്തപ്പോ ഇതൊന്നും വേണ്ടപ്പോ ചിലവർക്ക് അവനക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് സ്വയം തോന്നുന്നൊരവസ്ഥ. ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. എന്നിട്ട് അല്ലാഹു തആല എന്താ പറഞ്ഞത് അറിയോ? എന്താ പറഞ്ഞത്? ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്ആ. എടാ ജിന്റെ അടുത്ത് കൊണ്ട് വരുടാ, അതാ അതിന്റെ അർത്ഥം. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, നിനക്ക് ഈ സ്ഥാനവും മാനവും തന്ന, അതാ റബ്ബ് എന്ന് പറഞ്ഞേ. ഇന്ന ഇലാ ഇലല്ലാഹി എന്നല്ല പറഞ്ഞത്, ഇന്ന ഇലാ റബ്ബിക, ഇല്ലായ്മയിൽ നിന്ന് എല്ലാം തന്ന് മാന്യതയും അന്തസ്സും എല്ലാവിധ കഴിവുകളും കോപ്പുകളും തന്ന് നിന്നെ പരിപാലിച്ച നിന്റെ റബ്ബ്, ആ റബ്ബിന്റെ അടുത്തേക്ക് നീ മടങ്ങി വരുമടാ. ഇന്ന ഇലാ റബ്ബിക റുജ്ആ. അള്ളാഹ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹ് സലാമത്താക്കുമാറാകട്ടെ. അതുകൊണ്ട് അൽഹംദുലില്ലാ, നമ്മളെ നാട്ടില് ഇപ്പൊ എല്ലാ സൗകര്യങ്ങളുമായി, പള്ളികളായി, മദ്രസകളായി, ഈ മരിച്ചുപോയ മഹത്തുക്കൾ അതിനു വേണ്ടി നമുക്ക് വെളിച്ചം കാണിച്ചു തന്നു. ഇപ്പൊ പിൻഗാമികളായ നമ്മളത് ഏറ്റെടുത്ത് അതിന്റെ വിപുലീകരണം നമ്മൾ നടത്തി മട്ടം പോലെ ആവശ്യമായ സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സഹകരിക്കാൻ ഈ കൂട്ടായ്മയിൽ അണിചേരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ആ മഹത്തായ കൂട്ടായ്മക്ക് ഇന്ന് നേതൃത്വം നൽകുന്ന നേതാക്കളിൽ വലിയ സ്ഥാനമുള്ള നേതാവ് മഹാനായ ശൈഖുന AP ഉസ്താദ് ഈ കരേക്കാടിന്റെ മണ്ണിൽ കാലുകുത്തുകയാണ്, വരികയാണ്. AP ഉസ്താദ് മഹാനാണെന്ന് നമ്മൾ AP ഉസ്താദിനെ മാത്രം കണ്ടിട്ട് ഇങ്ങനെ പറയല്ല. അതിന്റെ നമ്മൾ ഉൾക്കൊള്ളുന്ന മാനദണ്ഡത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എല്ലാ ആലിമീങ്ങളും ഉസ്താദാണ് ശൈഖുന OK ഉസ്താദ്.
അവിടത്തേക്ക് ഇവിടുത്തെ എല്ലാ വിഭാഗം പണ്ഡിതന്മാരും എല്ലാ ഉസ്താദുമാരും ശൈഖുന ഓക്കെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ടവരാണ്. അതും ഞമ്മക്കറിയാം. കിതാബ് അല്ലെങ്കിൽ ശിഷ്യന്മാരാ. അതേ സ്ഥാനം തന്റെ ജീവന്റെ ജീവനായ മഹത്തായ സ്ഥാപനമാണ് ഇഹ്യാഉസ്സുന്ന. ആ ഇഹ്യാഉസ്സുന്നയിൽ ആലിമീങ്ങളെ വാർത്തെടുത്ത് അവർക്ക് പുറത്തേക്ക് വേണ്ടി ദീനീ പ്രവർത്തനത്തിന് വേണ്ടി സമ്മതപത്രം, സനദ് നൽകുക, അഹ്സനി ബിരുദം നൽകുക. ഇത് ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് 5-8 കൊല്ലത്തോളം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അന്ന് മുതൽ ആ സനദ് കൊടുക്കാൻ തന്റെ ശിഷ്യന്മാരിൽ നിന്നും താൻ വിളിച്ചു വരുത്തിയത് സുൽത്താനുൽ ഉലമാ മഹാനായ AP Abubakar Musliyar തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ. അതാ നമ്മളെ മാനദണ്ഡം. നമ്മളിത് വെറുതെ ഒരു അടിസ്ഥാനമില്ലാതെ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കൊന്നുമല്ല. ആരെങ്കിലും വെറുപ്പിക്കാനോ ആരെങ്കിലും ചൊടിപ്പിക്കാനോ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല നമ്മളിതിന്റെ പിന്നിൽ നിൽക്കുന്നത്. ചിലർക്ക് തോന്നുന്നു എന്താ അതിന്റെ ആവശ്യം, ഇങ്ങനെ ഒന്നൂടെ ഇങ്ങനെ ഒന്നൂടെ ഇങ്ങനെ ഒന്നൂടെ. നമ്മളെ ഉസ്താദുമാർ ഓക്കെ ഉസ്താദ് പറഞ്ഞ ഏറ്റവും സൂക്ഷ്മതയിൽ ജീവിച്ച മഹാനാണ്. ഇനിയിപ്പോ അത് പറയാൻ സമയം ഇവിടെ ഇല്ല, ഉസ്താദിന്റെ വയറ് നടക്കാണ്ട് അവിടെ നടക്കും. ആ AP ഉസ്താദിനെയും അതുപോലെ ഉള്ളാൾത്തെ പാപ്പയെയും കഴിഞ്ഞ സനദിന് വരെ ഉള്ളാൾത്തെ പാപ്പ വന്നിട്ടുണ്ട്. കഴിഞ്ഞ സനദ് ദാനത്തിന് വരെ ഇപ്പൊ വളരെ ക്ഷീണിച്ച അവസ്ഥ 100-ഓടടുത്ത പ്രായത്തിലാണുള്ളത്. അള്ളാഹുവെ, ജീവിക്കണോടത്തോളം കാലം നീ ദറജ ഏറ്റി കൊടുക്കണം റഹ്മാനെ. നല്ല ദറജയുള്ള മൗത്ത് അവർക്കും ഞങ്ങൾക്കും തരണം റഹ്മാനെ. അവർക്ക് അവരുടെ ആ ആയുസൊക്കെ നീ കൂടുതൽ കാലം നീ നീട്ടിടണം റഹ്മാനെ. അവർ ഉസ്താദ് പറഞ്ഞിട്ട് ഇപ്പൊ നുസ്രത്തുൽ ഇസ്ലാം 15 വർഷമായി, അതിന്റെ വാർഷികം ഇപ്പൊ നമ്മൾ വന്നല്ലോ. അതിന്റെ ഓരോ വിഷയത്തിനും അതിന്റെ എളിയ പ്രവർത്തകൻ എന്നുള്ളവർക്ക് ശൈഖുന ഓക്കെ ഉസ്താദുമായി ബന്ധപ്പെടുമ്പോൾ ഉസ്താദ് മാത്രം അവിടുത്തെ ഇസ്തിഖാറത്തിൽ നിന്ന് സ്ഥാപിച്ച സ്ഥാപനമാണ് നുസ്രത്ത്. ഓരോ സംഗതിക്ക് പോകുമ്പോഴും എ പി ഉസ്താദിന് എപ്പോഴാണ് ഒഴിവെന്ന് ചോദിച്ചു നോക്കി, എന്നിട്ട് അതിനനുസരിച്ച് ഉദ്ഘാടനം വെച്ചാളി, ആ കാര്യം വെച്ചാളി എന്നാ അവിടുന്ന് പറയാറുള്ളത്. എന്തേ ഈ ശിഷ്യനോട് മാത്രം അത്ര താല്പര്യം ഉണ്ടായി? ഒന്നും കാണാതെ അവർക്ക് ഈ താല്പര്യം ഉണ്ടാവില്ല. അവരൊക്കെ വലിയ മഹത്തുക്കളാണ്. ഈ ഓക്കെ ഉസ്താദ് ഞാൻ പറഞ്ഞേ, എൻ്റെ നാട്ടിൽ മാറാത്തൊരു ഭ്രാന്ത്, മാറാത്തൊരു ഭ്രാന്ത്, പല ചികിത്സയും ചെയ്ത് മാറാത്തൊരു ഭ്രാന്ത്.
ശൈഖുനാന്റെ അടുത്തേക്ക് എത്തിയപ്പോ ശൈഖുന ചോദിച്ചത്, ഒരു കടുപ്പുള്ള ജാതിയെ പെട്ടെന്ന് പറഞ്ഞാ കേൾക്കണ ജാതിയല്ലേ, എന്നാ നീ റസൂലുള്ളാഹിനോട് ഒന്നാണ്ട് പറയാ എന്ന് പറഞ്ഞ കസേരയിൽ നിന്നിട്ട് നീഞ്ചി ഔത്തുകാണ്ട് കടന്ന് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അത് മാറിയിക്കണ് പൊയ്ക്കോളി. അന്ന് മാറിയതാണ് ആ രോഗം. അപ്പൊ റസൂലുള്ളാഹിനായിട്ടുള്ള കണക്ഷൻ പാകിസ്ഥാൻ എത്രയുള്ളത്? അന്ന് മാറിയതാണ് ആ ഭ്രാന്ത്, അറിയോ? പെണ്ണെട്ടി കുട്ടികളായി മക്കളായി വലിയ കുടുംബജീവിത സന്തോഷത്തിൽ ഇപ്പോഴും ജീവിക്കണം. അത്ര മുത്തുനബിനേറ്റ് ബന്ധമുള്ള ആളുകളാണ് അവരൊക്കെ. അവര് തൻ്റെ അടുത്തുനിന്ന് ഇൽമു ഓതി പഠിച്ച ഒരു ഉഖ്റവിയായ പണ്ഡിതന്മാർക്ക് സനത് കൊടുക്കാൻ തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ഒരാളെ മുന്നിൽ വിളിച്ചു വരുത്തി ആക്കിയിട്ടുണ്ടെങ്കിൽ സഹോദര, വേറെ തെളിവുകൾ ഒരു ബുദ്ധിമാനെ സംബന്ധിച്ച്, അന്ത്യനാളിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വേറെ തെളിവും മാനദണ്ഡവും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല നമ്മളെ ഉസ്താദുമാരുടെ കാൽപാദങ്ങൾ പിന്തുടർന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ. ആ മഹത്തായ പിന്നെ ഒക്കെ ഉസ്താദ് അതിൻ്റെ ഒക്കെ കുരുത്തം കൊണ്ട് തന്നെ കുണ്ടൂർ ഉസ്താദ് എത്രേ എ പി ഉസ്താദിനെ പ്രിയം വെച്ചത്, എങ്ങനെ പ്രിയം വെച്ചത്? വടകര മുഹമ്മദാജി തങ്ങൾ എങ്ങനെ കുണ്ടൂർ ഉസ്താദിനെ എ പി ഉസ്താദിനെ പ്രിയം വെച്ചത്? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി എങ്ങനെ പ്രിയം വെച്ചത്? ചാപ്പനങ്ങാടി ആപ്പോലിയർ പാപ്പ എങ്ങനെ പ്രിയം വെച്ചത്? അവർക്കൊന്നും തിരിയാത്ത ഒന്ന് ഞമ്മക്ക് തിരിഞ്ഞ ആഫത്താണ്. അള്ളാഹു ആ നട്ടം തിരിഞ്ഞ വകുപ്പിൽ നമ്മളെ അള്ളാഹു എടുത്തായിരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് വെറുപ്പിക്കാനോ ചൊടിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രത്യേകമായി എന്തെങ്കിലും പാർട്ടി കെട്ടാനോ ചെയ്യുന്ന സംഗതിയല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് നമ്മളെ പരലോക രക്ഷപ്പെടണം. പരലോക രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ഫിഖ്ഹിലും ഹദീസിലും തഫ്സീറിലും ഉസൂൽ ഫിഖ്ഹിലും അഖീദയിലും എല്ലാ സംഗതിയിലും സനദ് ഇങ്ങട് തന്ന് ഇജ്ജ് പോയി ദർസ് എടുത്തിക്കോ, ഇജ്ജ് ഇനി ഓതിക്കൊടുത്തോ എന്ന് പറഞ്ഞ് നമുക്ക് സമ്മതം തന്ന മഹാനാണ് ശൈഖുന ഓക്കെ ഉസ്താദ്. അവർ പറഞ്ഞു തന്നുകൊടുത്ത് നമ്മൾ നിൽക്കുക എന്നുള്ളത് നമ്മളെ ഉഖറവിയായ ജീവിതത്തിന്റെ മാനദണ്ഡമാണ്. അർഹമുർറഹീമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഉസ്താദുമാരുടെ ദറജ അല്ലാഹു ഏറ്റി കൊടുക്കട്ടെ. അവരെ മദത് കൊണ്ട് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ആ സ്ഥാനം ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കണല്ലോ പോയത്തക്കാരൊന്നുമല്ലല്ലോ, അല്ലല്ലോ. എന്തുണ്ടാക്കിയിട്ടെന്താ എല്ലായിടത്തും ഇപ്പൊ ബാക്കിയാത്തുലും ഉസ്താദ് എത്തി. 4 ഭാഷയിലാണ് സംസാരിച്ചത്. ഇനി അത് ഭാഷ അല്ലാന്നേറ്റ് പറയുമെന്നാവും.
തമിഴിലും മലയാളത്തിലും ഉറുദുലും അറബിയിലും ആണ് സംസാരിച്ചത്. നമുക്കതിൽ അന്തസ്സുണ്ട്. നമ്മളൊരു നേതാവ് അങ്ങനെ പ്രസംഗിച്ചു പറയുമ്പോൾ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഉസ്താദുമാരെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ, അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഉസ്താദുമാരെ പൊരുത്തും പൊരുത്തും സമ്പാദിച്ച് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി തരട്ടെ എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ. മറ്റന്നാൾ നാളെ നമ്മളെ ഖലീൽ തങ്ങൾ പാപ്പ വരും. മറ്റന്നാൾ മഹാനായ കാന്തപുരം ഉസ്താദ് ഇവിടെ എത്തും. എത്തട്ടെ. ഉസ്താദ് തന്നെ 100 ശൂലുള്ള ആളാണ്. ഉസ്താദിന് നമ്മൾ വിളിച്ചിടത്തൊന്നുമില്ല, അബുദാബിയിൽ നിന്നും വിളിച്ചു, പലയിടത്തുനിന്നും ഉസ്താദിനെ വിളിച്ചുകൊണ്ട് ഇപ്പൊ സൗദി അറേബ്യയിൽ നിന്നും മക്കത്തുനിന്നും മദീനത്തുനിന്നും അവിടുത്തെ ആൾക്കാരും വിളിച്ചു തുടങ്ങിക്കണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ നേതാക്കളെ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അതുകൊണ്ട് നിഷ്പക്ഷ ബുദ്ധിയെ ചിന്തിച്ച് മരിച്ചാൽ അൽ മുഅ്മിനൂന ഇഖ്വാനി എന്ന് പറയാൻ കഴിയണം. ആ കൂട്ടത്തിൽ അണിചേരാൻ നോക്കി, അത് മാത്രമേ രക്ഷപ്പെടാൻ മാർഗമുള്ളൂ. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ, നല്ലവരെ കൂട്ടത്തിൽ. അതുകൊണ്ട് അടുത്ത ആ ഞായറാഴ്ച നാളെയും മറ്റന്നാളൊക്കെ ഉള്ള പരിപാടി വളരെ വിപുലമാക്കണം. ഉസ്താദിന്റെ വരവോടുകൂടി ഇനി ഈ പണി നടന്ന പണിയിലുള്ള കടങ്ങളൊക്കെ വീടണം. എല്ലാം പൂർത്തിയായി സന്തോഷമാണ്. മിച്ചം അങ്ങോട്ട് വരണം, ബാങ്കിലിടാനല്ല, സന്തോഷത്തിന് വേണ്ടിയിട്ട്. റഹ്മാനായ റബ്ബ് തോനെ മിച്ചമുണ്ടായാലും ഇടങ്ങേറാണ്, അപ്പൊ അധികാരം കൂടും. ഇവിടെ അല്ല കേട്ടോ, ചിലയിടത്തൊക്കെ അങ്ങനെയാണ് ഇപ്പോ. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെ ഇടയിലും ഒരുമയും സ്നേഹവും അല്ലാഹു ശക്തിപ്പെടുത്തട്ടെ. നമ്മളെ നാട്ടിൽ അല്ലാഹു ഒരുമ നിലനിർത്തട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന, സ്വർഗത്തിൽ കടക്കാനുള്ള കൂട്ടായ്മയിൽ അള്ളാഹു നമ്മളാക്കി തരുമാറാകട്ടെ. അള്ളാഹ് നമ്മളാക്കി തരട്ടെ, ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മളെ സഖാഫി ഉസ്താദിന്റെ വഅദ് നടക്കും എന്ന് ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ ആയത്തോതി ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.